Amaram four K ദൃശ്യ മികവോടെ നവംബർ ഏഴ് മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്.
பாடறியே படிப்பறியே பள்ளிக்கூடம் தானறியே எழுதறியே எழுத்தறியே எழுத்து வாகனானறியே.
ആന്റി, ഇനി ആ ചൂലിങ്ങിതാ, ഞാൻ തൂക്കാം.
ஐயோ அது வேண்டாம், நீ சின்ன குழந்தை தானே, இப்ப எல்லாம் செய்ய வேண்டாம், பெருசாகும் போது எல்லாமே செய்யலாம்.
ആന്റി, ആന്റിക്ക് ഈ ജോലി ചെയ്യാൻ എന്താ മടിയില്ലാത്ത?
எதுக்கு மடி வேணும், நம்ம வேலை தானே, அது பாக்குறதுக்கு ஒரு மடியும் தேவையில்லை.
ആന്റി, എനിക്ക് വേറെ ഒന്നിനും ഒരു മടിയില്ല, പക്ഷെ പഠിക്കാൻ മാത്രം ചെറിയൊരു മടി.
ம் அது பரவாயில்ல, பெருசாகும் போது எல்லாமே சரியாகும்.
ഉം.
ம் நான் ஒரு விஷயம் சொல்லட்டா?
ഉം.
நான் உன்னோட ஏஜ்ல இருக்கும்போது எனக்கும் படிக்கிறதுக்கு ரொம்ப மடி.
അപ്പടിയാ, അതുകൊണ്ടാണല്ലേ ഇവിടെ വന്നിരുന്ന് തറ നോക്കണ്ട വന്നത്.
ம் பாரு, கள்ளி பாருதான் நீ.
ആണ്ട കേശോട്ടൻ വരുന്നു.
ஆ, இவன் இவ்வளவு சீக்கிரம் படவலத்துல இருந்து வந்துட்டானா?
അറേ അപ്പാടി അമ്മ.
ചേട്ടാ, കൊറേ സാധനം ഉണ്ടല്ലോ, കൊലയൊക്കെ.
ഓ പിന്നില്ലേ?
டேய், இவ்வளோ பெரிய கொலை படவலத்துல இருந்தா?
ഓ അതെന്താ ഇവളോ പെരിയ കൊല പടവലത്തുണ്ടാവൂലേ? എന്റെ കനകാന്റെ നമ്മളവിടുത്തെ മരിച്ചിരി തോട്ടത്തിന്റെ ഒരു ലൈൻ മൊത്തം വെച്ചേക്കണ എന്തരാണ്? ഏത്തനല്ലേ?
ஆ.
പിന്നെ ഏത്തൻ കാണൂലേ അവിടെ?
ചേട്ടാ, ഇത് പഴുക്കുവോ?
ഉം ആ പഴുക്കും മക്കളെ, ചാക്കി കെട്ടി വെച്ചാ പഴുക്കും. അമ്മൂമ്മ എവിടെ?
അമ്മുമ്മ അകത്തുണ്ട്.
ആ ആ മുമ്മോയ്.
ഇതാണ്ടോന്നല്ലേ.
ആ
ആഹാ, പടവലത്തെ കർഷകരെത്തിയാ കായ്ഫലങ്ങളായിട്ട്.
മക്കളെ, കൊല വെട്ടിട്ടേ വാഴയിലയും തടയെല്ലാം കൂടെ വെട്ടി എറിഞ്ഞിട്ടായിരുന്നോ?
വെട്ടിപ്പിരുത്തിട്ടില്ലേ?
അയ്യോ താഴെ വെക്ക്.
അല്ല, ഇനി ഈ കൊല പാകമായില്ലല്ലോ. നീ ആരോട് വെച്ചിട്ടാണ് ഇത് വെട്ടിയത്?
കൊല പാകമായില്ലെന്ന് ആര് പറഞ്ഞു? നല്ല വിളഞ്ഞ കൊല ഇത്.
ആ പ- അതല്ല, പഴുത്തില്ലല്ലോ.
അത് അമ്മൂമ്മ പറഞ്ഞ് വെട്ടായി.
ഞാൻ പറഞ്ഞിട്ടാ വെട്ടിക്കൊണ്ട് വന്നേ.
അമ്മാടി അമ്മൂമ്മ ചാക്കിൽ പറഞ്ഞ സാധനമൊക്കെ ഉണ്ട് കേട്ടോ.
ആ
ചാക്കിലെന്താ?
ചാക്കില് ആ അമ്മൂമ്മ അമ്മൂമ്മ പറഞ്ഞ പോലെ ഇഞ്ചി നമ്മുടെ പറമ്പിൽ നിന്ന് എടുത്തിട്ടുണ്ട്.
ഓ
പിന്നെ നാരങ്ങ നമ്മുടെ പറമ്പില്ലായിരുന്നു, ലക്ഷ്മണൻ ചേട്ടന്റെ പറമ്പിൽ നിന്നാണ് എടുത്തത്.
ഓ
നല്ല നാടൻ നാരങ്ങയാണ്. മാങ്ങ കടയിൽ നിന്ന് മേടിച്ച്.
അല്ല, ഇതിന് മാത്രം ഇഞ്ചി നാരങ്ങയൊക്കെ എന്തിനാണ്?
അങ്ങോട്ട് ചോദിര്.
എന്തിനാ?
ഒന്ന് കാണാതെ അമ്മൂമ്മ വേറൊന്നും ചെയ്യത്തില്ലല്ലോ. ആ കായ വറക്കാന്, പിന്നെ ഇഞ്ചി മാങ്ങ നാരങ്ങ അച്ചാറിടാന്. എന്റെ സിദ്ധുമോനെ അച്ചാറെന്ന് പറഞ്ഞാ ഭയങ്കര ജീവനല്ലയോ, നിനക്കറിയത്തില്ലയോ? പണ്ട് പടവലത്ത് വരുമ്പം അച്ചാറുണ്ടെങ്കി പിന്നെ അവന് വേറെ ഒന്നും വേണ്ട, പ്രത്യേകിച്ചും ഞാൻ ഉണ്ടാക്കുന്ന അച്ചാറ്.
ഓ, അപ്പൊ കൊച്ചുമോനോടുള്ള സ്നേഹം. ഓ, മനസ്സിലായി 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 മനസ്സിലായി.
അതെ.
എന്നാലും അമ്മമ്മ ആള് കൊള്ളാലോ.
ആ
സിദ്ധുവിന് കാവർത്തെന്ന് പറഞ്ഞല്ലേ ജീവനാണ്.
ആ പിന്നെ വന്നു കഴിഞ്ഞാ നല്ല സദ്യ ഉണ്ടാക്കി കൊടുക്കണം. ഇറച്ചി മീനൊക്കെ തിന്ന് അവന് മടുത്ത് കാണും.
പായസം കൂടിയൊരു സദ്യ. ആ
എന്നാലും അമ്മൂമ്മ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നു ഞാൻ വിചാരിച്ചില്ല.
அம்மா, அப்படின்னா சீக்கிரம் வேலையெல்லாம் ஆரம்பிக்கலாமா? அச்சாறு போடணும்னா இப்ப போட்டா தானே காரம் உப்பெல்லாம் அதுல புடிக்கும்.
ആ പിന്നെ നല്ലെണ്ണയും മുളക് പൊടിയൊക്കെ ഇരിപ്പുണ്ടോ?
ம், எல்லாமே இருக்குமா.
പിന്നെ എന്തോ നോക്കിക്കൊണ്ടിരിക്കുന്ന? എന്നാ പിന്നെ വാ.
ஆ,
വാ
ആ ആ ആ ആ
எடுறா இந்த சா.
കേശു, കൊലയെട് കൊലയെട്.
കേശു, എടേ ആരെങ്കിലും വന്നിട്ട് ഞാൻ ഇത്ര നേരം ഞാൻ എടുത്തോണ്ട് വന്നേ.
നീ എടുത്തോണ്ടല്ലേ, നീ ചുമന്നോണ്ടല്ലേ വന്നേ? I mean വണ്ടിക്കകത്ത് വെച്ചോണ്ടല്ലേ വന്നേ?
എന്ത് ചെയ്യാൻ പോവാ? ബാ ബാ പോവാം, അവള് കൊണ്ടുവരും.
എടുക്കാൻ പോകും.
ബാ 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 പോവാം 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 പോവാ.
അയ്യോ ചേട്ടാ, വാ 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 വാ.
വയറി അല്ല പിന്നെ ലച്ചി പിടി.
പിടി. ഉം ഉം.
ഇതിനൊക്കെ
ആ പോ.
എന്തേ പിള്ളേരെ കൊണ്ടുവാ ഇങ്ങോട്ട്,
ഓ പറഞ്ഞേ.
ഇങ്ങോട്ട് വാ ലച്ചു, കേശുവേ.
ആ
എടുക്കണ്ടേ? ഇത് എടുക്കാനുള്ള സമയം എന്താ?
ആ
ആ
എടാ ഇതെന്തിനാ?
ആ കൊണ്ടുവരാൻ പറഞ്ഞേ.
യോ ഇത് നീ അവിടെ കൊണ്ടുവെക്കേ, ദേ എല്ലാം വൃത്തിയാക്കി വെച്ചേക്കുന്നു.
അപ്പൊ ഇത് വേണ്ടേ?
ആ ആ അതിപ്പോ വേണ്ട, അത് ആദ്യം ചോദിക്കണ്ടേ?
ഇത് ആദ്യം പറയണ്ടേത്. ഏ
ഇതിന് മൂർച്ച കൂട്ടിയോ?
അതൊക്കെ ഞാൻ കൂട്ടി വെച്ചേക്കുവാ. ആ നേന്ത്രക്കയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, അത് നിങ്ങൾ ചെയ്താലേ ശരിയാവത്തില്ല. കേശുവേ, ഇത് അരിയാൻ രണ്ട് പാത്രം എടുത്തോണ്ട് വാ.
ഓ അതാ കൊണ്ടുവരാം.
ആ അപ്പൊ ലച്ചു എന്തു അരിയുന്നേ?
ഞാനാ? ആ ഞാൻ നാരങ്ങ എടുത്തോളാം. നാരങ്ങ അച്ചാറ് സിദ്ധുവിന് നാരങ്ങ അച്ചാറ് ഭയങ്കര ഇഷ്ടം.
അയ്യോ അത് നാരങ്ങ പുഴുങ്ങണ്ടായോ?
ആ അത് ഞാൻ പുഴുങ്ങിക്കോളാം, കുഴപ്പമില്ല.
ആ അപ്പൊ ഒരു കാര്യം ചെയ്, അപ്പൊ തൽക്കാലം മാങ്ങ എടുക്ക്, ഇങ്ങോട്ട് വാ.
സമയം കളയാതെ അരിയാൻ നോക്ക്.
അത് ചെയ്യാം.
ம்
അല്ലെങ്കിൽ വേണ്ട, അമ്മുമ്മ നാരങ്ങ ആവി കയറ്റി അച്ചാറ് ഞാൻ ഉണ്ടാക്കിക്കോളാം.
ഏ ചോട്ടന് സ്വന്തമായിട്ടുണ്ടാക്കി കൊടുക്കാനല്ലയോ?
പിന്നെ അല്ലാണ്ട് കുറെ കൊല്ലത്തിന് ശേഷം വരുന്നല്ലേ എന്റെ കെട്ടിയോൻ, ഇപ്പൊ ഇഷ്ടമുള്ളൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ?
മനസ്സിലായി.
നാഥാ നീ വരും കൈറ്റൊച്ച കേക്കുവാൻ കാതോർത്തു നീ.
കാതോർത്ത് നീ ഇരുന്നാ പാറേ, കിട്ടുന്ന അവസരത്തിൽ ചേച്ചിക്ക് കൊട്ടുവാണല്ലേ?
ചേച്ചി കിട്ടുന്ന അവസരത്തിൽ ഞങ്ങളെ ഒന്നും വിടത്തില്ലല്ലോ.
അയ്യേ,
സ്പീഡ് കണ്ട.
സ്കില്ല് സ്കില്ല് ചോനറത്തിലെ ഭവാനിയുടെ സ്കിൽസ്.
அம்மா, இந்த இஞ்சி பாகமாமா பத்துமா?
ഓ എന്തേ എന്തേ നോക്കട്ടെ. ഓ ഇപ്പോഴത്തെ ഇഞ്ചി അല്ല ഇതുപോലൊക്കെ തന്നെ, ഒരു ഒരു മുറുക്കമില്ല. പണ്ടത്തെ ഇഞ്ചിയായിരുന്നു ഇഞ്ചി, ഇപ്പോഴത്തെ എല്ലാം നല്ല ഭയങ്കര വെള്ളമാ. ഇതെന്തുവായി കാണിക്കുന്നേ?
ഞാൻ പറഞ്ഞാണേ കത്തിക്ക് മൂർച്ച.
ചൂടണമെന്ന്. ഇത്ര മൂർച്ചയല്ല ഒന്നുമില്ല.
നിനക്കെന്തായിരുന്നു വയ്യായിരുന്നു? ഇങ്ങോട്ട് വാ.
ചേച്ചി അച്ചാർ അച്ചാറുണ്ടാക്കി എടുക്കണ മാങ്ങ, അച്ചാറുണ്ടാക്കി എടുക്കണ മാങ്ങ കൊള്ളാവോ?
ഓ
ഒരെണ്ണം തിന്നു പറഞ്ഞു കൈ.
ഓ എനിക്ക് വൈ. പിള്ളേരെ
കൈ കയറ്റി കടിച്ചാ പല്ല് മൊത്തം ഉണ്ടല്ലോ.
നിങ്ങൾ ഇങ്ങോട്ട് വന്ന് ഇത് ചെയ്യുന്നുണ്ടോ?
എന്താ അമ്മൂമ്മ?
പഠിച്ചു പറിച്ചാ?
എന്നതാണ്ട്
അയ്യോ, എന്ത് വാടാ,
ആ പോട്ട് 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 അമ്മൂമ്മ അരി, അമ്മൂമ്മ അരി അരി അരി.
ഒരു ജോലി ചെയ്യത്തുമില്ല, ചെയ്യാനൊട്ട് സമ്മതിക്കത്തുമില്ല.
അത് തന്നെ എന്തല്ലേ ചേച്ചി ഇങ്ങനെ
പോടാ.
വേണ്ട അമ്മൂമ്മ.
ഓ
ഈ ഇഞ്ചിയുടെ കേസ് പറഞ്ഞപ്പോഴാ ഞാൻ വേറൊരു കാര്യം ഓർത്ത് കേട്ടാ.
ആ ആ
ഞാനേ നമ്മുടെ ഈ പണ്ടത്തെ ഈ മാതൃവിത്തുകളുണ്ടല്ലോ, പണ്ടത്തെ ഇഞ്ചി അമ്മൂമ്മ പറഞ്ഞില്ലേ, ആ അതേപോലത്തെ ഇഞ്ചികളൊക്കെ നമ്മുടെ ഇഞ്ചികൾ മാത്രമല്ല കുറെ പച്ചക്കറി അതെല്ലാം നമ്മുടെ പടവലത്ത് വെക്കാൻ എനിക്കൊരു പ്ലാൻ ഉണ്ട്.
ഓ
അതൊക്കെ ഞാൻ തപ്പി നടപ്പുണ്ട്, ഞാൻ ഒപ്പിക്കും,
ഒപ്പിക്കും. ഇങ്ങനെ സംസാരിച്ചോണ്ട് കാര്യവുമില്ല. പറമ്പിലിറങ്ങി പണിയെടുക്കണം.
ഞാൻ പണിയെടുക്കും. ചേച്ചി നോക്കിക്കോ, എന്റെ എന്റെ സിദ്ധോളെ ഒന്നും ഇങ്ങോട്ട് വന്നോട്ട്, അളിയനെ കൊണ്ട് തൂമ്പയും തൂക്കിച്ച് പടവലത്തോട്ട് ഒരു ഇറക്കമുണ്ട് ഞാൻ.
പോടാ പോടാ, അവര് അടിപൊളിയായിട്ട് കൃഷി ഇറക്കാൻ അറിയാം. അത് നിനക്കറിയോ? ഇല്ലല്ലോ.
പിന്നെ അളിയൻ കൃഷി ഇറക്കുന്ന എനിക്ക് അറിഞ്ഞൂടെ? പിന്നെ ഒന്നുമില്ല, വരട്ടെ വരട്ടെ, അളിയൻ കിളക്കിയില്ലേ ഞാൻ നോക്കട്ടെ.
എന്താടാ നിനക്ക്?
വേണ്ട, ഇങ്ങനെ മാങ്ങാ പോളുണ്ടെന്ന്, അല്ലാതെ ഇങ്ങനെ വെച്ച് അറക്കുമല്ല.
ആ സിദ്ധുവിന് ഒരു രണ്ടു മാസത്തെ ലീവിന്റെ കാര്യം ഇപ്പൊ ഓക്കെ ആയിട്ടുണ്ട്. അതിന് കൂട്ടാൻ പറ്റുമോ നോക്കുന്നുണ്ട്.
അത് നാട്ടിൽ വന്നിട്ട് കൂട്ടാൻ പറ്റത്തില്ലേ?
നാട്ടിൽ വന്നിട്ട് കൂട്ടാൻ നോക്കിയാ പിന്നെ അവനോട് അങ്ങോട്ട് പോണ്ട.
അത് പറഞ്ഞപ്പോഴാണ് കേട്ടാ ചേച്ചി, അളിയൻ നാട്ടിൽ വന്നിട്ടേ ഉള്ള കാശ് വെച്ചിട്ട് ഇവിടെ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങി ഇവിടെ അങ്ങ് താമസിച്ചൂടെ? അതാവുമ്പോ സ്വസ്ഥമായിട്ട് ഭാര്യയുടെയും കൊച്ചിന്റെയൊക്കെ കൂടെ സ്വസ്ഥമായിട്ട് പോവാല്ലോ.
എന്റെ പൊന്നനിയാ, ചതിക്കല്ലോ നീ. നീ ഇത് വെറുതെ പോലും ഈ ഒരു ഐഡിയ സിദ്ധുവിന്റെ അടുത്ത് പറയരുത്. പിന്നെ അവൻ ജോലിക്ക് പോവില്ലടാ, തിരിച്ചവൻ ദുബായിക്ക് പോവില്ല, ഇവിടെ തന്നെ അങ്ങ് നിൽക്കും. ഒറ്റ ബുദ്ധിയാണ്.
ആ ഇവിടെ നിക്കട്ടെ, പ്രശ്നം എന്തിനാ? ഒരു ബിസിനസ് തുടങ്ങിയാ പോരെ, അതൊക്കെ ഹിറ്റായ പരിപാടി കഴിഞ്ഞില്ലേ?
അപ്പൊ ഞാൻ എന്റെ കൊച്ചെന്ത് ചെയ്യും? പട്ടിണി കിടക്കണം.
ഏയ് അതെന്താ ചേച്ചി അങ്ങനെ വർത്താനം? എന്താ കേരളത്തിൽ ബിസിനസ് തുടങ്ങിയാ പറ്റൂലേ? എല്ലാവരും ഒരു വർത്താനമാണ്, കേരളത്തിൽ ബിസിനസ് തുടങ്ങി കഴിഞ്ഞാൽ അത് നേരെ പച്ച പിടിക്കൂല, അത് പൊളിഞ്ഞു പോകുന്നു. ചുമ്മാതാ.
രണ്ടു മൂന്ന് കൊല്ലം കഴിയട്ടെ, നോക്കാം.
அது லெச்சு சொன்னது கரெக்ட். ஒரு ரெண்டு மூணு வருஷம் முடிஞ்சுன்னா நிறைய பைசா கிடைக்கும். அது முழுசா பிசினஸ்ல இன்வெஸ்ட் பண்ணலாம்ல. ம்.
ഈ പൈസ എവിടുന്ന് കടയ്ക്കുന്നാണ് പറയണത്?
ആ നോക്കാം.
ആ
ഇതെല്ലാരും കൂടെ ഒന്ന് അനങ്ങി ചെയ്ത് തീർക്ക്.
ആ.